നമസ്കാരം. കൂത്താട്ടുകുളത്തു നിന്നും ടിപ്പർ ലോറി മോഷ്ടിച്ച സംഭവത്തിൽ അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കൾ അറസ്റ്റിൽ. കോഴിക്കോട് ഫറൂഖ് കക്കാട്ടുപറമ്പിൽ വീട്ടിൽ അബ്ദുൾ സലാം 35, തൃശൂർ ചാവക്കാട് അമ്പലം വീട്ടിൽ മുഹമ്മദ് ഷെഫീഖ് 23, പാലക്കാട് പട്ടാമ്പി തിരുമുറ്റങ്കോട് കറുകപ്പുത്തൂർ നാലകത്ത് വീട്ടിൽ ഹസൈനാർ 38, പാലക്കാട് ലക്കിടി തെക്കുമംഗലം പുളിക്കോട്ടിൽ വീട്ടിൽ സക്കീർ 52 എന്നിവരെയാണ് കൂത്താട്ടുകുളം പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 12-ന് കൂത്താട്ടുകുളം അറ്റൂർ മണ്ണത്തൂർ കവല ഭാഗത്ത് MC റോഡിനോട് ചേർന്നുള്ള വട്ടക്കാവിൽ ബാബുവിന്റെ പറമ്പിൽ നിന്നും ടിപ്പർ ലോറി മോഷ്ടിച്ച് കടത്തിയ കേസിലാണ് അറസ്റ്റ്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച പ്രത്യേക പോലീസ് ടീം നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ ലോറി പാലക്കാട് ഭാഗത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് അന്വേഷണ സംഘം ഇവിടം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അങ്കമാലിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ കൂത്താട്ടുകുളത്തെത്തിയാണ് ലോറി കവർന്ന് ഈ സംഘം കടന്നത്. അബ്ദുൽ സലാം 15 മോഷണ കേസിലും ഒരു കഞ്ചാവ് കേസിലും പ്രതിയാണ്. മുഹമ്മദ് ഷഫീഖിനെതിരെ കൊലപാതകം, വധശ്രമം എന്നിവയ്ക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. ആന്ധ്രയിൽ നിന്നും 127 കിലോഗ്രാം കഞ്ചാവ് കൊണ്ടുവന്ന് വിപണനം നടത്തിയതിന് മഞ്ചേരി പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയാണ് അസൈനാർ. മറ്റ് നിരവധി കേസുകളിലും ഇയാൾ പ്രതിയാണ്. അടിപിടി കേസിലെ പ്രതിയാണ് സക്കീർ. പുത്തൻകുരിശ് ഡിവൈഎസ്പി നിഷാദ് മോന്റെ നേതൃത്വത്തിലായിരുന്നു കേസന്വേഷണം. M4 Malayalam, Kothamangalam.